ചിങ്ങപ്പെരുമാളുവ എന്ന്. പന്നപ്പരക്കിഴിപ്പോ പൊന്നോണച്ചങ്കരൻ വ കന്നം പരക്കിഴി. പിന്നെ കന്നം പരക്കിഴിയോ? അതെന്തായി കന്നം പരക്കിഴി? കന്നം പരക്കിഴി നമുക്ക് മനസ്സിലായി, ഈ ഉപയോഗശൂന്യമായ വസ്തു. കന്നം പരക്കിഴിയോ? ആ, അത് അത് പിടികിട്ടണമെങ്കിൽ ഞാൻ തോട്ടുവക്കത്ത് തുണി അലക്കിക്കൊണ്ടിരുന്നപ്പോ മറിയാമ്മച്ചേടത്തി റേഷൻ മേടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു, മോനെടാ, ആ മറിയാമ്മച്ചേടത്തി വീട്ടിൽ പോയി നാഴി അരി വാങ്ങിക്കൊണ്ട് വാ. ഇന്നങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല. അന്ന് ഉപ്പ്, മുളക്, കാപ്പിപ്പൊടി, അരി ഇതൊക്കെ അയലത്തുനിന്ന് എരവ വാങ്ങുമായിരുന്നു. ഇന്ന് അതിന്റെ ആവശ്യമില്ല. അപ്പോ ആ അമ്മ പറഞ്ഞു നാഴി അരി തരാം. അമ്മ പറഞ്ഞു, അപ്പൊ പറഞ്ഞു, ഏയ് ഇല്ല, ഇവിടെ അരി ഇല്ലല്ലോ. അപ്പൊ കുഞ്ഞ് തിരിച്ചു എന്ന് പറഞ്ഞു, അമ്മേ അവിടെ അരിയില്ല, അരിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ഇത് കളവാണ്, ഇത് കളവ് പറഞ്ഞതാണ്. അന്ന് മുതൽ മറിയാമ്മ ചേട്ടത്തി അമ്മയുടെ വർഗശത്രുവായി. അങ്ങനെയാണ് വർഗശത്രു ഉണ്ടാകുന്നത്. അപ്പൊ അമ്മയുടെ അമ്മയുടെ മാവേലിയുടെ തിരുവരവ് ഒരാണ്ടിൽ ഒരിക്കലാണല്ലോ മാവേലിയുടെ തെളിവരവ്. ആണ്ടിൽ ഒരിക്കലാ വരിക. ഇതാണ്ടോടാണ്ട് പൂർവസൂരികളെ ക്ഷണിക്കണം, അവരെ അവരെ പടിപ്പുരയിൽ കുടിയിരുത്തണം. നല്ലയച്ഛൻ ഇങ്ങു വന്നെന്റെ പടിപ്പുര മേലൊന്നേറി നിൽക്ക, നല്ലയമ്മ ഇങ്ങു വന്നെന്റെ അടുക്കള മേലൊന്നേറി നിൽക്കാം. നല്ല അമ്മയെ അടുക്കളയിലും നല്ല അച്ഛനെ പടിപ്പുരയിലും കുടിയിരുത്തണം. അവർക്കും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മീശയും ഒന്നുമില്ല. മീശ വടക്കൂന്ന് മാവേലി വാരണതുണ്ട്, ആയിരം കാതം വട വടക്കൂന്ന് മാവേലി വാരവതുണ്ട്. ഇത്രയുമായി കഴിയുമ്പോ അങ്ങനെ ദേശം മുഴുവൻ ഏറി നിൽക്കാം. അത് നമ്മൾ സ്വയം ഒന്നേറി നിൽക്കാം. മാവേലി ഇങ്ങു വന്നെന്റെ ഉയിരിലേ ഒന്നേറി നിൽക്കാം. അപ്പൊ മാവേലി ഉയിരിൽ ഏറി നിൽക്കണമെങ്കിൽ അത് ചക്രവർത്തിയാണ്, ഒരു വ്യക്തിയാണ് അല്ല, ഞാൻ തന്നെയാണ്. ഞാൻ അടങ്ങുന്ന, ഞാൻ ഉൾക്കൊള്ളുന്ന ഈ താര ചന്ദ്രൻ പൂക്കും പോലെ. നിങ്ങള് മനോരമ ഇപ്പോ വിരിഞ്ഞു ചിത്തിര കതിര് കണ്ടേൻ താര ചന്ദ്രൻ പൂക്കും പോലെ. തിത്താം തെയ്താര പഠിക്കും, തിത്താം തെയ്താര തെയ്തകതാര തിത്താം തെയ്താരാതക തെയ്യത്തിനും താര പഠിക്കും, തിത്താം തെയ്താര തെയ്തകതാര തിത്താം തെയ്താരാതക തെയ്യത്തിനും താര. അപ്പോ ഞാൻ ഈ ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം എന്റെ താഴെ പാർലമെന്റ് മന്ദിരത്തിന്റെ വിശാലമായ കോമ്പൗണ്ടിൽ കൊട്ടാ കൊട്ടാര സദൃശ്യമായ ഒരു വെള്ളക്കാർ ഒഴുകി വന്നു നിന്ന് എന്റെ താഴെ നിർത്തി രണ്ട് ദ്വാരപാലകർ കാറിനടുത്തേക്ക് ചെന്നു. ചുവച്ച ചുവന്ന മനുഷ്യൻ, റോസാപ്പൂവിന്റെ നിറമുള്ള മനുഷ്യൻ. പാർലമെന്റ് മന്ദിരത്തിന്റെ പടികൾ കടന്നയാൾ മുകളിലേക്ക് നടന്നു ചെല്ലുമ്പോ ദ്വാരപാലകരുടെ ചുണ്ടുകൾ ഇങ്ങനെ മന്ത്രിച്ചു, His Majesty Lord Mountbatten. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഇന്ത്യൻ ഭരണാധികാരി മൗണ്ട് ബാറ്റൻ പ്രഭു. താളമില്ലേ? അപ്പൊ താളം കളയണ്ട. ഞാനീ പറയുന്നതിനും പാടുന്നതിനും എല്ലാം ഒറ്റ താളാ. നമ്മുടെ നമ്മുടെ എല്ലാം താളം. തെയ്താര തെയ്തകതാര തിത്താം തെയ്താര തക തെയ്യത്തിനും താര. പഠിക്കാം മക്കളെ. തിത്താം തെയ്താര തിത്താം തെയ്താര തക തെയ്യത്തിനും താര. ചെമ്മാനപ്പൂവിരിപ്പിൽ പണ്ടുത്തരാടം വിരിഞ്ഞു, ഉത്തരടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനും. ചെമ്മാനപ്പൂവിരിപ്പിൽ പണ്ടുത്തരാടം വിരിഞ്ഞു, ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനും. എന്തെല്ലാം കാഴ്ചയുണ്ട് താരാ കണ്ടൊന്നു സന്തോഷിക്കാൻ, കൂട്ടക്കോരവയുണ്ട് താരാ ഒട്ടേറെ ഘോഷമുണ്ട്. പഠിക്ക. എന്തെല്ലാം കാഴ്ചയുണ്ട് താരാ കണ്ടൊന്ന് സന്തോഷിക്കാൻ, കൂട്ടക്കോരവയുണ്ട് താരാ ഒട്ടേറെ ഘോഷമുണ്ട്. തിത്താം തെയ്താര തെയ്തക താര പഠിക്ക. തിത്താം തെയ്താരാതക തെയ്യത്തിനുണ്ടാര. ആരെല്ലാം പൂവറിഞ്ഞു താരാ ആരെല്ലാം കാവറിഞ്ഞു, ആരിക്ക് തലയുറഞ്ഞ് തുള്ളാമി ഒരു പൊങ്കളത്തിൽ. ആരെല്ലാം പൂവറിഞ്ഞു താരാ ആരെല്ലാം കാവറിഞ്ഞു, ആരിക്ക് തലയുറഞ്ഞ് തുള്ളാമി ഒരു പൊങ്കളത്തിൽ. ആരെല്ലാം തുള്ളിയാലും താരാ തുള്ളക്കളം നിറയണം, തുള്ളക്കളം നിറഞ്ഞ പോരാ തുമ്പക്കോടം നിറയണം.
ആരെല്ലാം തുള്ളിയാലും താരാ തുള്ളക്കളം നിറയണം, തുള്ളക്കളം നിറഞ്ഞാ പോരാ തുമ്പക്കോടം നിറയണം. തുമ്പക്കോടം ഒഴിയാൻ നാളെ ചോദിക്കു പെണ്ണൊരുത്തി, ചോദിക്കു നെല്ലെടുത്തേ വെച്ച് ചോദിക്ക പണ്ടൊരമ്മ. തുമ്പക്കോടം ഒഴിയാൻ നാളെ ചോദിക്കു പെണ്ണൊരുത്തി, ചോദിക്കു നെല്ലെടുത്തേ വെച്ച് ചോദിക്ക പണ്ടൊരമ്മ. അമ്മ പൂരാടത്തിന് പണ്ട് കമ്മലെടുത്തണിഞ്ഞു, കമ്മലാടുന്ന കണ്ട് ദൂരെ ചെമ്മാന കണ്ട് ദൂരെ ചെമ്മാനപ്പൂ വിരിഞ്ഞു. തിത്താം തെയ്താര തെയ്തകതാര പാടോർക്കേ, തിത്താം തെയ്താര തക തെയ്യത്തിനും താര. ആരെല്ലാം കൂടനുണ്ട് നാളെ മാവേലി പാട്ട് പാടാൻ, ആരെല്ലാം പോരണുണ്ട് നാളെ പൊന്നോണ കൂട്ട് കാണാൻ, ആരെല്ലാം പോരണ ആരെല്ലാം കൂടനുണ്ട് നാളെ മാവേലി പാട്ട് പാടാൻ, ആരെല്ലാം കൂടുതാര തെയ്തകതാര തിത്താം തെയ്താര തക തെയ്യത്തിനുണ്ടാര തിത്താം തെയ്താര.
ചെയ്ത
ഞാൻ കരുതി നിങ്ങൾ എന്നെ അറുപത് മരമുണ്ട്, അറുപത് മരമുണ്ട്, അക്കരെ മരമേലെന്തുണ്ട് എന്തുണ്ട്, അറുപത് മരമുണ്ട്, അറുപത് മരമുണ്ട്. അഹാ ഓഹോ അഹാ ഓഹോ. ഹാ. ഒരു ദിവസം ഒറ്റ പ്രാവശ്യം പഠിക്കാൻ മതി, ഒരു മെഡിക്കൽ സ്റ്റോറിലും പോകേണ്ടി വരില്ല, ഉറപ്പ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോടാ പറഞ്ഞത്, പ്രായമുള്ളവരോടല്ല, മക്കളോടാ പറഞ്ഞത്. നിങ്ങൾക്ക് പാരസെറ്റമോളിനെ ആശ്രയിക്കേണ്ടി വരില്ല. ഒരു ദിവസം ഒറ്റ പ്രാവശ്യം പാടിയാൽ മതി. ഇത് പ്രാണായാമവും ഗൗളിക്കുകയും ചേർന്ന പാട്ടാണ്. അത് അറിയാവുന്നവർക്കറിയാം. അക്കരെ മലമേലെന്ത് അക്കരെ മലമേലെന്തുണ്ട് എന്തുണ്ട് അറുപത് മരമുണ്ട്. കൈയടിച്ച് അക്കരെ മലമേലെന്തുണ്ട് എന്തുണ്ട് അറുപത് മരമുണ്ട് അറുപത് മരമുണ്ട് അക്കരെ മലമേലെന്തുണ്ട് എന്തുണ്ട് അറുപത് മരമുണ്ട് അറുപത് മരമുണ്ട്. ഹഹ ഹോ ഹോ ഹഹ ഹോ ഹോ. നമ്മളെടുത്ത കളയുന്നു, വീണ്ടും പുതിയത് എഴുതും. ഇടയ്ക്ക് ശ്വാസം വിടാൻ സമയമില്ല, കാരണം ഈ അക്ഷരങ്ങൾ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഒറ്റ പ്രാവശ്യം ഒന്ന് പഠിക്കും. അക്കരെ മലമേൽ എന്തുണ്ട് എന്തുണ്ട് അറുപത് മരമുണ്ട് അറുപത് മരമുണ്ട്. അതൊന്നുകൂടെ ആവർത്തിച്ച് പാടുക, ശ്വാസം വിടാതെ. വൺ ടു പാടിയോ? One two three four. അക്കരെ മലമേൽ എന്തുണ്ട് എന്തുണ്ട് അറുപത് മരമുണ്ട് അറുപത് മരമുണ്ട് അക്കരെ മലമേൽ എന്തുണ്ട് എന്തുണ്ട് അറുപത് മരമുണ്ട് അറുപത് മരമുണ്ട്. ഓഹോ ഹ ഓഹോ. അതുകൊണ്ട് ഈ സമൃദ്ധവും ആ കൈയൊന്ന് ഉയർത്തി പിടിച്ചേ. കൈയൊക്കെ അങ്ങോട്ട് ഒന്ന് പൊങ്ങട്ടെ. ആ, ആരപ്പോയി.
Hero.